പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞാൻ 2 ദിവസമായിട്ട് ഇങ്ങനെ കളി കാണുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയണമല്ലോ. വേറെ ഒന്നുമല്ല, നമ്മുടെ kollam sudhi എന്ന് പറയുന്ന അയാളുടെ ഭാര്യ renu sudhi, രേണുവിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് രേണു ഇപ്പോഴൊരു ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ ആൽബല്ല, ഒരു റീലിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ റീലിലെന്ന് പറഞ്ഞാൽ dasettan kozhikode എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൂടെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ദിലീപിൻ്റെ ആ ഒരു പടത്തിലെ എന്താണെന്ന് വെച്ചാൽ സൂര്യൻ മാനത്ത് എന്ന് പറയുന്ന ആ ഒരു പാട്ടുണ്ടല്ലോ, അതിൻ്റെ അകത്താണ് അഭിനയിച്ചിരിക്കുന്നത്. ആ പാട്ട് ദിലീപും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗോപികയും ഭയങ്കര അറ്റാച്ച്മെൻറ്റോട് കൂടിയിട്ട് കെട്ടിമറിഞ്ഞ് ചെയ്യുന്നൊരു സീനാണ്. അപ്പോൾ ആ ഒരു സിനിമയിൽ ആ ഒരു സീൻ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വേണ്ട. അത് ഗോപികയെ പോലെയുള്ളവരെ വെറുതെ ഇങ്ങനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്ത ലാൽ ജോസിൻ്റെ ഒരു നുറുക്ക് വിദ്യ മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ അന്നത്തെ കാലത്ത് ഇൻ്റർനെറ്റില്ല, വേറെയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും മസാല ഉണ്ടെങ്കിൽ മാത്രമേ ചെറുപ്പക്കാരെ നമുക്ക് പിന്നെ സ്ക്രീനിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമുള്ള ഒരു സോങ്ങാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈ രേണു എന്ന് പറയുന്ന സ്ത്രീ ഇന്നലെ അതുപോലെ അഭിനയിച്ചപ്പോൾ ഒരുപാട് പേര് വന്ന് മോശപ്പെട്ട കമൻ്റ് ഇട്ടിട്ടുണ്ട്. അതായത് രേണു എന്തിനാണ് ഇങ്ങനെ അഭിനയിച്ചത്, അല്ലെങ്കിൽ രേണു എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, സുധിച്ചേട്ടൻ്റെ സ്പ്രേയുടെ മണവും കൊണ്ട് നടക്കുന്ന രേണു എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാവരും പറയുന്നുണ്ട്, ആ സ്ത്രീ എന്താ ഈ ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് അയാളുടെ വസ്ത്രവും കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കണോ, അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് അരി വാങ്ങണ്ടേ, അവർക്ക് ഇത് വേണ്ടേ എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. അതായത് രേണുവിന് അരി വാങ്ങണമെങ്കിൽ ഒരുപാട് പണി തൊഴിലുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല വീഡിയോസ്, ഈ വീഡിയോസ് മോശമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു മോശം വീഡിയോ തന്നെയാണ്. കാരണം രേണു ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു ഏത് വീഡിയോയിൽ അഭിനയിച്ചാലും അല്ലെങ്കിൽ ഏത് സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാലും ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ kollam sudhi എന്ന് പറയുന്ന ഒരാളുടെ ഭാര്യയാണ്. ഈ kollam sudhi എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണുവിലേക്കും ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം dasettan kozhikode എന്ന് പറയുന്ന ആൾ എന്ന് പറഞ്ഞാൽ അയാൾക്കൊരു കുഴപ്പമില്ല, അയാൾ വൈറലാകാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അതായത് കപ്പയൊക്കെ എടുത്തിട്ടാണ് ആ സ്ത്രീ നടക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ത്രീൻ്റെ കൂടെ റീലിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്തോ ഒരു നമ്പ്യാർ എന്നങ്ങാട്ട് അതിൻ്റെ പേര്. അപ്പോൾ അങ്ങനെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദാസേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുക ഒരു റീല് മാത്രമാണ്. പക്ഷേ ഈ പിന്നെ രേണുവിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇതൊരു ജീവിതമാണ്. അപ്പോൾ ഈ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ രേണു എന്തും ഞാൻ ചെയ്യും എങ്ങനെയും, അത് മോശമാണ് വളരെ. കാരണം എന്ന് വെച്ചാൽ ഒരു സദാചാര പോലീസോ അല്ലെങ്കിൽ രേണു എങ്ങനെ വേണമെങ്കിലും ജീവിച്ചാൽ ഒരു കുഴപ്പമുണ്ടായിട്ടൊന്നും പറയുന്നതല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിന് കുറച്ചുകൂടി നല്ല വേഷങ്ങൾ തിരഞ്ഞെടുക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നല്ല ജോലികൾ തിരഞ്ഞെടുക്കാം. അല്ലാതെ രേണു എന്തെങ്കിലും ഒന്ന് വൈറലാകണം, ഇങ്ങനെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുള്ളൂ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രേണു ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഈ സുധിയേട്ടൻ്റെ ഈ പിന്നെ ഷർട്ടിൻ്റെ മണം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു മണം പിന്നെ എടുത്ത് സ്പ്രേ ആക്കിയിട്ട് രേണു ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എന്തിനായിരുന്നു അത്? അത് സുധിയോടെ എന്തിനാണ് സുധിയുടെ ആ ഒരു മണവും കാര്യങ്ങളൊക്കെ എന്തിനായിരുന്നു? ആ ഓർമ്മയിൽ ജീവിക്കണം എന്ന് വിചാരിച്ചാണ്. അല്ലാതെ നിങ്ങൾ അരിവേണിക്കണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഈ വേഷം ചെയ്യണമെന്നോ ആരും ഇവിടെ വന്നിട്ട് ഒന്നും പറയുന്നില്ല. എന്ത് വേണമെങ്കിലും രേണുവിന് ചെയ്യാം. പക്ഷേ രേണു എന്താ ചെയ്യേണ്ടതിനെ കുറച്ചും കൂടി ശ്രദ്ധിക്കുക. അതായത് sudhi എന്ന് പറയുന്ന ഒരാളുടെ ഭാര്യയാണ്, അയാളെ ഞങ്ങളൊന്നും പറയാൻ പാടില്ല, അയാളെ ഒന്നും ഇതാക്കരുത് എന്നുള്ള തരത്തിൽ നാളെ ചിലപ്പോഴും നിങ്ങൾ വേറെ കല്യാണം കഴിച്ചു പോകാം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരോടും പറയുന്നത് പോലെ അരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം എനിക്ക് ജീവിക്കണം എന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയുന്ന ഒരു സ്ത്രീൻ്റെ കാര്യം പറയാം. അതായത് ആ സ്ത്രീയുടെ ഭർത്താവ് മരിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പെൺമക്കളാണ്. 3 പെൺമക്കളിൽ ഏറ്റവും ഇളയ കുഞ്ഞിന് എന്ന് പറഞ്ഞാൽ 7 മാസം മാത്രമാണ് പ്രായം. ആ 7 മാസം പ്രായമുള്ളപ്പോൾ കൂലിപ്പണിയെടുത്തിട്ട് ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ 3 പെൺമക്കളെയും വളർത്തി. ആ കൂലിപ്പണിയെടുത്ത് വളർത്തിയിട്ട് ഇപ്പോൾ ആ പെൺമക്കളെല്ലാം എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസം നേടി, നല്ല ജോലി നേടി, ഇതൊക്കെ നേടി. 7 മാസം പ്രായമുള്ള ആ കുഞ്ഞിനെയും 2 പെൺമക്കളെയും പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ വീട്ടു ജോലി എടുത്തു, നാടൻ പണിയെടുത്തു. അങ്ങനെ പഠിപ്പിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവർ പിന്നെ എന്താ പറയുക മക്കളെല്ലാം നല്ല രീതിയിലാക്കിയപ്പോൾ അവരിപ്പോൾ ഒരു ടൂറിന് പോയതാണ്. എവിടെയാണെന്ന് വെച്ചാൽ മണാലിയിൽ. ആ മണാലിയിൽ ടൂറിന് പോയപ്പോൾ ഏതോ ഒരു ഉസ്താദ് എന്ന് പറഞ്ഞാൽ അവരെ പറ്റിയിട്ട് പറയുകയാണ്. അതായത് ഭർത്താവ് മരിച്ച സ്ത്രീ എന്തോ ഒരു പ്രാർത്ഥനയും ചൊല്ലിയിരിക്കേണ്ട സമയത്ത് കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് ഈ പിന്നെ എന്താ പറയുക ഐസ് കട്ടയിൽ പോയിട്ട് കളിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് അവരുടെ മക്കൾ തന്നെ രംഗത്ത് വന്നു. അതായത് എൻ്റെ ഉമ്മ ഇത്രയും കഷ്ടപ്പെടുന്ന കാലത്ത് ഒരുത്തനും ഉണ്ടായിരുന്നില്ല. ആ ഉമ്മ കഷ്ടപ്പെട്ട് 3 മക്കളെ വളർത്തിയപ്പോൾ അവർക്കൊരു സുഖം കിട്ടിയപ്പോൾ 25 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മയെ ഒരു സന്തോഷത്തിന് കൊണ്ടുപോകുന്നതെന്ന് മക്കൾ തന്നെ വന്ന് പറഞ്ഞു. അതാണ് ഉമ്മ. അല്ലാതെ ആ ഉമ്മ പിന്നെന്താ പറയേണ്ടത്, ഈ പിന്നെ എനിക്കും ജീവിക്കണം എന്ന് പറഞ്ഞ് ആരുടെയും കാല് പിടിക്കാൻ പോയിട്ടില്ല. അതായത് നബീസ് ഉമ്മേനെ പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. 2 ദിവസം മുമ്പ് ഉസ്താദ് ഒരു പിന്നെ പ്രഭാഷണത്തിൽ പറഞ്ഞില്ലേ, ആ ഉമ്മനെ പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട് ഇതുപോലെ ഭർത്താവ് മരിച്ചവരുണ്ട്, നാളെ എന്ത് ചെയ്യുമെന്ന് വിചാരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ, അതായത് ഒരു കടയിൽ പോലും പോകാത്ത ചില സ്ത്രീകളുണ്ടാകും. അങ്ങനെ ഭർത്താവ് മരിക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ പിന്നീട് എന്ന് പറഞ്ഞാൽ ജീവിതം വെട്ടിപ്പിടിച്ചിട്ടുണ്ട്. അതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറലായിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു ഇതിലും അല്ല, അവരൊക്കെ നല്ല രീതിയിൽ അധ്വാനിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും തിളങ്ങിയിട്ടുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ രേണുവിൻ്റേതായ പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ വൈറലാകണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സുധി പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. ആ ഒരുപാട് വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും വന്ന് ഇൻ്റർവ്യൂ ചെയ്യും. ആ ഇൻ്റർവ്യൂവിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ പലതും വിളിച്ചു പറയും എന്നുള്ളതാണ്. അങ്ങനെ പലതും വിളിച്ചു പറയുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വന്നിട്ട് ഇതിന് വിമർശനം പറയും. ആ വിമർശനം നമ്മൾ കേൾക്കാനും കൂടി തയ്യാറാവണം. അപ്പം അങ്ങനെ രേണുവിനാണെങ്കിൽ അത് കേൾക്കുമ്പോഴെന്താണ് പറയുന്നത്? അത് എനിക്ക് കേൾക്കാൻ കഴിയില്ല, ഞാനങ്ങനെ കേൾക്കില്ല, എനിക്കും ജീവിക്കണം, എനിക്ക് ജീവിച്ചോ ഒരു കുഴപ്പവുമില്ല, നാളെ വേണമെങ്കിൽ വേറൊരു വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇനി മക്കളെ രണ്ടുപേരും ഒരു സ്ഥലത്തായി കഴിഞ്ഞാൽ വേണമെങ്കിൽ വേറെ വിവാഹം കഴിച്ച് ജീവിച്ചോ, ഇല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും 10 പൈസ കരുതാൻ വേണ്ടി അത് അങ്ങനെ ജീവിച്ചോ. അതായത് നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ വീട് കിട്ടി, എല്ലാം കിട്ടി, പക്ഷെ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ജീവിക്കേണ്ട ഒരു ഉപാധി കിട്ടിയില്ല എന്നാണ് പറയുന്നത്. ഏതായാലും നിങ്ങളെ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആ ഒരു പിന്നെ ഇതുണ്ടല്ലോ നമ്മളെ മേഡം, അവർ കുറച്ച് സഹായിക്കാറുണ്ട് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവർ പല വീഡിയോയിലും പറയുന്നുണ്ട് ഒരു തുക മാസാമാസം ഞാൻ ഇവർക്ക് അയച്ചു കൊടുക്കാറുണ്ടെന്ന്. അതിപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല കേട്ടാ. അതായത് ആ ഒരു സ്പ്രേൻ്റെ പ്രശ്നത്തോട് കൂടിയിട്ട് അതിന് നിന്നുപോയോ? അതായത് അവരെയും ഒരുപാട് പേര് വന്നിടെ തെറി പറഞ്ഞിരുന്നു, നിങ്ങളൊക്കെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ നിൽക്കുന്നത് എന്ന്. അതായത് ആ കുട്ടികൾക്ക് ഓണത്തിനും വിഷുവിനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തുണിയെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോകുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെയാണ് 10 പൈസ കൊടുക്കാതെ ഓരോരുത്തന്മാർ വന്നിട്ട് നമ്മളെ എന്താ പറഞ്ഞിട്ട് നമ്മളെ പാഷാണം ഷാജിയെ പോലെയുള്ള ആൾക്കാർ വന്ന് പറയുന്നത് ഫെയിമിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ യൂട്യൂബിലെടുത്തിടോ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതാണ് ഈ രേണുവിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അല്ലാതെ രേണു ഒരു ഇതിൽ അഭിനയിച്ചതുകൊണ്ട് നാട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒരാൾക്കോ ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇത് അഭിനയമാണ് എന്ന് കാണാനുള്ള എല്ലാ സെൻസും നമ്മുടെ മലയാളികൾക്കുണ്ട്. പക്ഷെ എന്നാലും മലയാളികളിൽ ചില ആൾക്കാരെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണുവിനെ ഈ ഒരു വേഷത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അവരത്രത്തോളം kollam sudhi എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ആരാധിച്ചതാണ്. അവർക്കൊക്കെ സ്നേഹമാണ് kollam sudhiയോട്. ഒരു പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് കലാഭവൻ മണിക്ക് ശേഷം അല്ലെങ്കിൽ നമ്മുടെ അനശ്വര നടൻ ജയന് ശേഷം എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചത് ഈ kollam sudhiയുടെ മരണം തന്നെയാണ്. kollam sudhi ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടൊന്നുമില്ല, പക്ഷേ എല്ലാവരുടെയും സ്വീകരണ മുറിയിൽ kollam sudhi ഉണ്ടായിരുന്നു. kollam sudhiയുടെ ദാരിദ്ര്യമുണ്ടായിരുന്നു, അയാൾക്കുള്ള കഷ്ടപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനെ എല്ലാവരും സ്നേഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രേണു ഇതുപോലെയുള്ള ആൽബങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക കഴിയുമെങ്കിൽ, നമ്മൾ ഉപദേശം തരുമൊന്നുമല്ല, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടു നിൽക്കണം എന്ന് പറഞ്ഞ് ഇതാക്കുകയൊന്നുമല്ല, പക്ഷേ വിട്ടു നിന്നിട്ട് നല്ല നല്ല സിനിമകളിൽ ട്രൈ ചെയ്യുക. സുധിയുടെ ആ ഒരു ഇത് വെച്ചിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീരിയലിൽ കിട്ടും. അതായത് നിങ്ങളുടെ ആ ഒരു സിനിമ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായത് നിങ്ങൾക്ക് നല്ല രീതിയിൽ അഭിനയശേഷിയുണ്ട്, നല്ലതായിട്ട് നിങ്ങൾ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോഴും ഷോർട്ട് ഫിലിം ഞാൻ കണ്ടിരുന്നു, അതിൽ നല്ല രീതിയിൽ അഭിനയിക്കുന്ന രേണുവിന് ഒരു പക്ഷേ ശ്രീകണ്ഠൻ നായരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലവേഴ്സ് ചാനലിൻ്റെ ഏതെങ്കിലും ഒരു സീരിയലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വേഷം കിട്ടും. ആ ഒരു വേഷത്തിൽ എന്ന് പറഞ്ഞാൽ രേണുവിന് മക്കളെ പോറ്റേണ്ട പൈസയും കിട്ടും. അത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് ചാനൽ തരും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ രേണു അതുപോലെയുള്ള വഴികൾ നോക്കുക. ഇതുപോലെയുള്ള ഈ വൈറലാകാൻ വേണ്ടി ശ്രമിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്ത് കാണിച്ചിട്ടും വൈറലാകുന്ന ചില ആവന്മാരുണ്ട്. ഈ സോഷ്യൽ മീഡിയ താരങ്ങളൊക്കെയാണ്. പക്ഷേ അവരൊക്കെ ഇതുപോലെ വൈറലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അതിലൊന്നും പോയി വീഴാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വക ഒരു ലൈക്ക് എനിക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.